Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു Kumbalanga Curry ഉണ്ടാക്കിയെടുക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ ഇത് ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 300 ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്ര എടുത്തിട്ട് ഇത് ഇതേപോലെ നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ മുറി തേങ്ങ, കട്ടിക്ക് തേങ്ങാപ്പാലെടുക്കാനായിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടാം പാലായിട്ടാണ് നമ്മൾ ഈ കുമ്പളങ്ങ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 15 ചുള ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടിട്ടിട്ടുണ്ട്. അതൊന്നിങ്ങനെ വാട്ടിയെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഉള്ളി ഒന്ന് നന്നായി വാടി വന്നാൽ നമുക്ക് 6 അല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ചി നീളത്തിലുള്ള കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായി ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയൊരു തക്കാളി, വലുതാണെന്നുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതി. ഒരു 2 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് അതിലേക്ക് ഒരു പിടി വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് എല്ലാം ഒന്ന് നന്നായി വാടി വരുന്നുണ്ട് എന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുമ്പളങ്ങ അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കണം. ഈ പുളി നമ്മളൊരു നെല്ലിക്കോളം വലുപ്പത്തിലേ ചേർക്കുന്നുള്ളൂ, അധികം ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളമുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിപ്പോൾ നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഞാൻ എടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ വേകാനുള്ളൊരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആ ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യത്തിന് ഉപ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂടി വെക്കാം. തിളച്ച് പൊന്താതെ നോക്കണം കേട്ടോ. ഇപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ കുമ്പളങ്ങ നന്നായി വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. നന്നായി ഉടഞ്ഞു പോവണ്ട. ഇനി നമ്മൾ കുക്കറിലൊക്കെ വെച്ച് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ വന്നാൽ തന്നെ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പിന്നെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് തൂമിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതോടെ ഇരുന്നിട്ട് വേവട്ടെ. നന്നായി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം.
ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റി കുമ്പളങ്ങൊക്കെ വെന്ത് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാം കുമ്പളങ്ങൊക്കെ ഒന്ന് വെന്തോ എന്നുള്ളത്. വെന്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അത്യാവശ്യത്തിനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വെള്ള കളർ പോയിട്ട് ഒരു ഗ്ലാസിൻ്റെ ഒരു ഇതുപോലെ ആയി കിട്ടിയാൽ ഇത് വെന്ത് എന്നാണ് അർത്ഥം. ഇത് ഉടഞ്ഞു പോകുന്നില്ല. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ വേവിച്ചെടുത്ത് നന്നായി ഉടഞ്ഞ് ചേരില്ല. അതേപോലെ കുമ്പളങ്ങ കനം കുറഞ്ഞതാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഉടഞ്ഞു പോവില്ല. കയ്യിൽ കൊണ്ട് ഉടച്ചെടുത്താലേ അങ്ങനെ ഉടയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കട്ടിപ്പാൽ, ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കിയെടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. പതഞ്ഞ് പൊങ്ങി പോവൊന്നുമില്ല, എപ്പോഴും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എന്ന് കണ്ടാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ കറി എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനായിട്ടും കൂടുതൽ ഇഷ്ടമായത് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും കൂടെ കഴിക്കുമ്പോഴാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. എന്നിട്ട് നന്നായി തിളച്ചെന്ന് കണ്ടാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം തിള വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് തോമിച്ചെടുക്കണം. അപ്പോൾ പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. ഒരു പിടി വേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക. അടിപൊളി ടേസ്റ്റായിട്ടുള്ള കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായി കാണാം.